നമസ്കാരം മെട്രോ സ്റ്റാർ സ്വാഗതം ലോകത്തെ തന്നെ നടുക്കിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്നത് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിന് സമീപത്ത് മേഘാനി എന്ന പ്രദേശത്ത് ഇന്ത്യൻ ഡോക്ടർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം പതിച്ചത് വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിൽ നിന്നു ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് തീഗോളമായി മാറിയത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നിരവധി ആളുകൾ മരിക്കുകയും ചെയ്തു മരിച്ചവരിൽ പേരെ തിരിച്ചറിഞ്ഞതായി ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് രമേശ് ഭായ് സംഘവി പറഞ്ഞു ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങളാണ് ഡിഎൻഎ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞത് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി അപകടം നടന്ന മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഡി പരിശോധനകൾ വേഗത്തിലാക്കിയത് അപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാലിനടുത്ത ആളുകൾ മരിച്ചുവെന്ന് ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേഷ് പാട്ടേൽ അറിയിച്ചിരുന്നു വിമാനത്തിലെ പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത് വിമാനം ഇടിച്ചുകയറിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ താമസക്കാരും സമീപത്ത് ജോലി ചെയ്തിരുന്നവരുമാണ് മരിച്ച മറ്റുള്ളവർ ഈ വേളയിൽ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ് വിമാനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത് അതും ഒരു തവണയല്ല രണ്ട് തവണയാണ് ഗാനഗന്ധർവൻ രക്ഷപ്പെട്ടത് ആയിരത്തി ായിരുന്നു ആദ്യ സംഭവം പശ്ചിമഘട്ടത്തിലെ മേഘാമലയിൽ തകർന്നു വീണ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടതായിരുന്നു യേശുദാസ് വിമാനത്താവളത്തിലെത്താൻ വൈകിയതിനാൽ മാത്രമാണെന്ന് അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ആദ്യ യാത്ര നടത്തിയ ആവ്രോ വിമാനം തുടർന്ന് മധുരയിലേക്ക് പറക്കുമ്പോഴാണ് തകർന്നുവീണത് തിരു കൊച്ചിയിലെ ആരോഗ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് ജി ചന്ദ്രശേഖര പിള്ള ഉൾപ്പെടെ കൊല്ലപ്പെട്ടത് ആയിരത്തി ഒക്ടോബർ രണ്ടാമത്തെ സംഭവം തീപിടിച്ച് ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിലെ റിംഗ്വേ വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ എയർ ഇന്ത്യയുടെ ബോയിംഗ് വിമാനത്തിലെ മുന്നൂറ്റി അൻപത് യാത്രക്കാരിൽ യേശുദാസ് ഭാര്യ പ്രഭ ഒരു വയസ്സുള്ള മകൻ വിനോദ് ഗായക സുജാത സുജാതയുടെ അമ്മ ദേവി തുടങ്ങിയവരും ഉണ്ടായിരുന്നു കാനഡയിലും ന്യൂയോർക്കിലും സംഗീത പരിപാടികൾ നടത്തിയ ശേഷം ലണ്ടൻ വഴി ന്യൂഡൽഹിയിലേക്കും മടങ്ങിയ യേശുദാസിന്റെ സംഘത്തിൽ ആറ് ഗായകരും ഉണ്ടായിരുന്നു ന്യൂയോർക്കിൽ നിന്നും പറന്നുയർന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് വിമാനത്തിലെ ബാഗേജ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് പുക കണ്ടത് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലായിരുന്ന വിമാനം പൈലറ്റ് അടിയന്തരമായി മാഞ്ചസ്റ്ററിൽ ഇറക്കി വിമാനത്തിലെ ഒരു ബൾബിൽ നിന്നുള്ള ചൂടേറ്റ് യേശുദാസിന്റെ ഇലക്ട്രിക് ഓർഗൻ ഉരുകിയാണ് പുക വന്നതെന്ന് പിന്നീട് കണ്ടെത്തി തീ പടർന്നെങ്കിൽ വൻ ദുരന്തമുണ്ടാകുമായിരുന്നു ഇതേക്കുറിച്ച് മുൻപൊരിക്കൽ നടനും എഴുത്തുകാരനുമായ തമ്പി ആന്റണിയും സംസാരിച്ചിട്ടുണ്ട് പള്ളികളും അമ്പലങ്ങളും മാത്രമല്ല ഏത് പ്രാർത്ഥനാലയവും അദ്ദേഹത്തിന് പുണ്യസ്ഥലമാണ് യേശുദാസ് എവിടെ പോയാലും പോകുന്നതിന് മുമ്പ് എറണാകുളത്തുള്ള വല്ലാർപാടം പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുന്ന ശീലമുണ്ട് അങ്ങനെ ഒരിക്കൽ മധുരയിലേക്ക് പോകുന്നതിന് വേണ്ടി കൊച്ചി വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം വീട്ടിൽ നിന്നും താമസിച്ചിറങ്ങിയതിനാൽ ഇത്തവണ പള്ളിയിൽ കയറുന്നില്ലെന്ന് അദ്ദേഹം ആദ്യം തീരുമാനിച്ചു പക്ഷേ പള്ളിയുടെ മുന്നിലെത്തിയപ്പോൾ ഒന്ന് കയറണമെന്ന് തോന്നി അങ്ങനെ അവിടെ കയറി ഇറങ്ങി തിരിച്ച് എയർപോർട്ടിൽ എത്തിയപ്പോഴേക്കും ഫ്ലൈറ്റ് അതിന്റെ വഴിക്ക് പോയി പിന്നെ കേട്ടത് ഒരു വിമാനാപകടത്തിന്റെ വാർത്തയാണ് മധുരയ്ക്ക് പോയ ആ വിമാനം അവിടെ എത്തുന്നതിന് തൊട്ടു മുൻപ് തകർന്നു വീണു അതിലുണ്ടായിരുന്ന യാത്രക്കാരെല്ലാം മരിക്കുകയും ചെയ്തു യേശുദാസിന്റെ ചെറിയ പ്രായത്തിലെ കഷ്ടപ്പാടുകളെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു തന്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫ് ആണ് ആദ്യ ഗുരുവെന്ന് യേശുദാസ് തറപ്പിച്ചു പറയാറുണ്ട് സംഗീത ലോകത്തേക്ക് തന്നെ തിരിച്ചുവിട്ടത് പിതാവാണ് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യകാലമായിരുന്നു യേശുദാസിന്റേതും അപ്പൻ അസുഖമായതോടു കൂടിയാണ് കാശില്ലാതെ ഓടി നടക്കേണ്ടി വന്നത് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥ ആദ്യം പാടിയ പാട്ട് കേൾക്കാൻ അടുത്ത വീട്ടിലെ റേഡിയോയുടെ മുൻപിൽ പോയി നിന്നതും സംഗീത സ്കൂളിൽ വെച്ച് നേരിടേണ്ടി വന്ന അവഗണനയും നിരവധിയാണ് അന്ന് ഫീസ് കൊടുക്കാനില്ലാത്തത് കൊണ്ട് പുറത്തു നിൽക്കേണ്ടി വന്ന അവസ്ഥകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് പക്ഷേ എല്ലാം സംഗീതത്തിന് വേണ്ടി സഹിക്കുകയായിരുന്നു ഈ അനുഭവങ്ങളൊക്കെയാണ് ജീവിതത്തിലേക്ക് കുതിച്ചുയരാനുള്ള വാശിയായി മാറിയത് ആ വാശി സംഗീതത്തിന്റെ ഉയരങ്ങളിലേക്കും യേശുദാസിനെ എത്തിച്ചു അറുപത് വർഷത്തോളം സംഗീത ലോകത്ത് സജീവമായിരിക്കാൻ യേശുദാസിനെ സാധിച്ചിരുന്നു ഇപ്പോൾ ഭാര്യയ്ക്ക് ും മക്കൾക്കുമൊപ്പം ജീവിതം ആസ്വദിക്കുകയാണ് അമേരിക്കയിലെ വീട്ടിലും മകനൊപ്പം ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയും അദ്ദേഹം സജ്ജമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയിലെ വീട്ടിൽ സന്തുഷ്ടനായി ജീവിക്കുകയാണ് അദ്ദേഹം പുലർച്ചെ നാലരയ്ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യും ഭക്ഷണകാര്യത്തിൽ അതീവ ശ്രദ്ധയുണ്ട് ശബ്ദത്തിന് അപകടം ഉണ്ടാവുന്നതൊന്നും അദ്ദേഹം കഴിക്കില്ല പിന്നെ സാധാരണക്കാരനെ പോലെയുള്ള ജീവിതമാണ് പച്ചക്കറി വാങ്ങാനും ഷോപ്പിങ്ങിനും ഒക്കെ സ്വയം കാർ ഓടിച്ചു പോകും പാചകത്തിൽ ഭാര്യ പ്രഭയെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നു എല്ലാ കാര്യവും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യണമെന്നതാണ് യേശുദാസിനും ഇഷ്ടം നാട്ടിലാണെങ്കിൽ കാലിൽ വീഴാനും അനുഗ്രഹം വാങ്ങാനുമൊക്കെ ആളുകളുടെ ബഹളമാണെങ്കിൽ അവിടെ അതൊന്നും ഇല്ലെന്നും തമ്പി ആന്റണി കൂട്ടിച്ചേർത്തു മലയാളിക്ക് സംഗീതം എന്നാൽ യേശുദാസാണ് പതിറ്റാണ്ടുകളായി മലയാളി കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിത രാഗത്തിന്റെ പേരുകൂടിയാണ് യേശുദാസ് മലയാളികൾക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ തന്റെ സുഖ ദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം മണ്ണിലെ ഗാനഗന്ധർവൻ ആ അപൂർവ സുന്ദര സ്വരമാധുര്യ നുണയാത്തവരായി ആരുമുണ്ടാകില്ല പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാകാത്ത ശീലമായി മലയാളികൾക്ക് യേശുദാസ് മാറിക്കഴിഞ്ഞു പകരം വയ്ക്കാനില്ലാത്ത വികാരം അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റു വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷങ്ങൾ തീർക്കാൻ തലമുറകളെ തന്റെ ആരാധകരാക്കിയ ഇന്ദ്രജാലം ദാസേട്ടൻ തുടർന്ന് കൊണ്ടേയിരിക്കുന്നു മലയാളികൾ ഉള്ളിടത്തോളം കാലം കെ ജെ യേശുദാസും ആ ശബ്ദവും നിലനിൽക്കും അസാമീസ് കാശ്മീരി കൊങ്കണി എന്നിവയിലൊഴികെ എല്ലാ പ്രധാന ഭാഷകളിലും യേശുദാസ് പാടിയിട്ടുണ്ട് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം ഏറ്റവും അധികം തവണ നേടിയിട്ടുള്ളത് യേശുദാസാണ് കേരള കർണാടക ബംഗാൾ സംസ്ഥാനങ്ങളുടെ മികച്ച പിന്നണി ഗായകനുള്ള അവാർഡുകളും അദ്ദേഹം കരസ്ഥമാക്കി മാറുന്ന കാലത്തിനും അഭിരുചികൾക്കും ആസ്വാദന ശീലങ്ങൾക്കും സാങ്കേതിക വിദ്യക്കും അപ്പുറത്തേക്ക് പറന്നുയർന്ന ആ ശബ്ദം സംഗീത ആസ്വാദകരെ ഇന്നും ത്രസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഗാനഗന്ധർവൻ ആണെങ്കിലും വ്യക്തി ജീവിതത്തിലെ യേശുദാസിനോട് പലർക്കും അനിഷ്ടമുണ്ട് അമിത ദേഷ്യമാണ് ഇതിന് പ്രധാന കാരണം സഹപ്രവർത്തകരോടും ആരാധകരോടും യേശുദാസ് ദേഷ്യപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും ഗുരുസ്ഥാനീയർക്ക് വരെ ഇദ്ദേഹത്തോട് നീരസം തോന്നിയെന്ന് സംഗീത ലോകത്ത് സംസാരമുണ്ട് അടുത്തിടെ സംവിധായകൻ ശാന്തിവിള ദിനേശും ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു മാക്ട സംഘടനയെക്കുറിച്ച് കുറിച്ച് സംസാരിക്കവെയാണ് അദ്ദേഹം ഗായകനെക്കുറിച്ച് പരാമർശിച്ചത് തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ സിനിമാ രംഗത്ത് മാക്ടയ്ക്ക് പെട്ടെന്ന് തന്നെ വേരോട്ടമുണ്ടായിരുന്നു പറയുന്നു സംഗീത സംഗമം എന്ന പരിപാടി എറണാകുളത്ത് മാക്ടയുടെ നേതൃത്വത്തിൽ നടത്തിയത് ചരിത്ര സംഭവമായി വലിയ വിജയമായിരുന്നു സംഗീത സംഗമം അമേരിക്കയിൽ നിന്നും ഈ സംഗീത സംഗമത്തിൽ പാടാൻ വരാനാകില്ല എന്ന് യേശുദാസ് അറിയിച്ചു അയാൾ ഒരു സിനിമയിലും പാടേണ്ട എന്ന് ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ആന്റണി ഇസ്റ്റുമാൻ ഉച്ചത്തിൽ സംസാരിച്ചു അയാളില്ലെങ്കിലും സംഗീത സംഗമം നടക്കുന്നു പക്ഷേ മാക്റ്റ അംഗങ്ങൾ എടുക്കുന്ന ഒറ്റ സിനിമയിൽ ഇയാളെ കൊണ്ട് പാടിക്കില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമുണ്ടാക്കി ആരും മറുപടി പറഞ്ഞില്ല അത് വലിയൊരു വാർത്തയായി ഒരക്ഷരം പറയാതെ യേശുദാസ് അമേരിക്കയിൽ നിന്ന് വന്ന് സംഗീത സംഗമത്തിൽ പാടി മാക്ടയ്ക്ക് എത്ര ശക്തി ഉണ്ടായിരുന്നു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു യേശുദാസിനെ കുറിച്ച് മറ്റൊരു സംഭവം ശാന്തിവിള ദിനേശ് പങ്കുവച്ചിരുന്നു യേശുദാസ് എന്ന ഗായകനെ ശ്രദ്ധേയനാക്കിയ സാക്ഷാൽ ദേവരാജൻ മാഷ് സംഗീത രംഗത്ത് ദുരിതം അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് സാമ്പത്തിക സഹായം നൽകാൻ നടത്തിയ അഞ്ച് ദിവസത്തെ പ്രോഗ്രാം പോലും യേശുദാസ് ചളകുളമാക്കി ആദ്യം ഡേറ്റ് മാറ്റി ഈ ഡേറ്റിൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ മൊത്തം കുളമാക്കി ദേവരാജൻ മാഷു പക്ഷാഘാതം വന്ന് ആശുപത്രിയിലായി ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങി രണ്ടാമതൊരു ഡേറ്റ് ഉണ്ടാക്കി പ്രോഗ്രാം തുടങ്ങാൻ അല്പ ദിവസം ബാക്കി നിൽക്കെ കാസറ്റ് റൈറ്റ് തരങ്കിണിക്ക് തന്നില്ലെങ്കിൽ പാടാൻ പറ്റില്ലെന്ന് പറഞ്ഞു അങ്ങനെ തരങ്കിണിക്ക് കൊടുത്തു ജോണി സാഗരിയ ഇരുപത്തി ലക്ഷമോ മറ്റോ റൈറ്റ്സിന് പറഞ്ഞിരുന്ന പ്രോഗ്രാമാണ് പക്ഷേ പതിനഞ്ച് ലക്ഷമേ തരാൻ പറ്റൂ എന്ന് യേശുദാസ് പറഞ്ഞപ്പോൾ ദേവരാജൻ മാഷ അതും നിഷേധിച്ചില്ല പിന്നീട് ദേവരാജൻ മാഷയെ പോയി കണ്ട് പിന്നീട് ദേവരാജൻ മാഷയെ പോയി കണ്ട് എനിക്ക് പ്രോഗ്രാം മുതലായില്ലെന്ന് പറഞ്ഞ് ചെറിയ തുക യേശുദാസ് കൊടുത്തു പോകാൻ നേരത്ത് ദാസപ്പ നിനക്ക് ല്ലോ ഇതും കൂടെ എടുത്തോ എന്ന് പറഞ്ഞ് ദേവരാജൻ മാഷ് പണം തിരിച്ചു കൊടുത്തു ഒരു മടിയും ഇല്ലാതെ യേശുദാസ് ആ പണം വാങ്ങി ദേവരാജൻ മാഷിനോട് വാശി പിടിച്ച യേശുദാസ് മാക്ടിയുടെ ശക്തി എത്രയുണ്ടെന്ന് മനസ്സിലാക്കിയെന്നും ശാന്തിവിള ദിനേശു പറഞ്ഞിരുന്നു